അതെ, ഈ ടിവിയിലൊക്കെ പാട്ട് പാടുന്ന ഒരു ഡോക്ടർ KS മേനോനില്ലേ, പുള്ളിയുടെ വീട് എവിടെ?
ടിവിയിൽ പാടുന്ന ഡോക്ടർ KS മേനോന്റെ വീടോ?
I am sorry, TV പാട്ട് പാടുന്ന പുള്ളിയല്ല, പുള്ളിയുടെ ഡോക്ടർ രാധിക.
അത് ശരി.
ടിവിയിലൊക്കെ പാട്ട് പാടുന്ന KS Menon.
ടിവിയിൽ പാട്ട് പാടുന്ന
KS മേനോനല്ലേ? Doctor KS
നമ്മുടെ മേനോൻ കാണിച്ചൂടെ?
കാണിച്ചു നടക്കാം.
ചെല്ലന്നേ.
അങ്ങോട്ട് പോണോ? എവിടെ?
അതെ,
അവിടെ ആ സൈഡിലോ?
മാട്ടി.
എവിടാ? ഇങ്ങോട്ടോ?
കണ്ടിട്ട് പോളിയാ.
വേണ്ട.
എന്റെ പൊന്നു ഈ മാല
ഡോക്ടർ KS മേനോനല്ലേ? വീട് വെച്ചാണ് മാല ഊരും. അത് ശരി, മാല ഊരുന്നല്ലേ പിച്ചാത്തി കാണിക്കൂ. കുത്തോ? ഞാൻ എടുത്തില്ല. 5-8 പവന്റെ മാലയാ ഡോക്ടർ KS Menon. ഇവനെന്താ കാണിക്കണേ? മോതിരം അതങ്ങനെ ഊരാൻ പറ്റത്തില്ല. സോപ്പ് ഇട്ട് വേണം ഊരാൻ.
സോപ്പൊന്നും ഇടണ്ട.
ഡോക്ടർ KS ഞാൻ ഊരി തരാം. ഡോക്ടർ KS മേനോന്റെ വീട്. വാച്ചില്ല, വാച്ചില്ല. വാച്ചാണ്. ഊരിയും തരണോ? ഇതങ്ങോട്ട് ഊരാൻ പറ്റുന്നില്ല. കണ്ടത് ഒരു ഡോക്ടർ KS Menon ഊരത്തില്ലടോ, ഊരാനില്ല. മേത്ത് വിട്ടുള്ള കളി മതി.
തള്ളുന്നു നീ.
അടിച്ച് പിറ്റായി വന്നിട്ട് നിനക്ക് വല്ല പെണ്ണുങ്ങളുടെ വീട് കാണോ?
അത് ഞാൻ ഈ നാട്ടുകാരൻ തന്നെ കേട്ടോ. നിക്കേ നിക്കേ, ഒരു കാര്യം ചോദിക്കട്ടെ, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് ഡോക്ടർ KS മേനോന്റെ വീടറിയാം?
നിന്റെ ഒരു കേസ്
അതെന്താ വെച്ചാ ഒരു വീട് ചോദിച്ചാൽ ഇങ്ങനെയൊക്കെയാണ്, ഒരു വീട് ചോദിച്ചാൽ ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. അത് മോശമാണ്, അത് മോശമാണ്.
ഹലോ,
രാഘവേട്ടനല്ലേ?
അതെ, എന്താ?
ആ കുളമായി രാഘവേട്ട.
അയ്യോ, എന്തു പറ്റി?
രാധികയുടെ വീട് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എന്റെ വാച്ചും മാലയും മോതിരവും ഒക്കെ കുറെ ആൾക്കാർ അടിച്ചോണ്ട് പോയി.
അപ്പൊ അവർക്ക് സ്വന്തമായിട്ട് വാച്ചും മാലയും ഒന്നും ഇല്ലായിരിക്കും. ഓ, തമാശ പറഞ്ഞ് പിടിച്ചില്ലായിരിക്കും. അല്ല, അതിരിക്കട്ടെ, സാർ ഇപ്പൊ എവിടുന്നാ സംസാരിക്കുന്നത്?
ഇവിടെ അടുത്തൊരു പബ്ലിക് ബൂത്തിൽ നിന്നാ.
ഇനിയെങ്കിലും ഇങ്ങോട്ട് വന്നൂടെ മോനെ.
ഈ പറ്റിയ ചമ്മലൊന്ന് മാറ്റാൻ ഒരു ലാർജ് അടിച്ചിട്ട് ഞാൻ വരാം.
ഇന്ന് ഒരുപാട് കഴിച്ചില്ല മോനെ, അത് പോരെ?
ഒരു കുഴപ്പമില്ല, ഞാൻ ഉടൻ വരാം. ആ, പെയ്യട്ടെ. ഹലോ, ഇതൊരു വീടില്ലേ? അതെ, ഒരു ലാർജ്.
എന്നെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ആ, എനിക്ക് നിങ്ങളെയും പരിചയമില്ല. പക്ഷെ നിങ്ങളെ പോലിരിക്കുന്ന വേറെ നാല് പേരെ എനിക്കറിയാം. അവന്മാർ എന്നെ കുറെ ഇടി ഇടിച്ചിട്ട് എന്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ പിടിച്ചോണ്ട് പോയി. അപ്പൊ ഞാൻ പോയ ആവശ്യം വേറെ ആയിരുന്നു. ഇനി അഥവാ അവന്മാർ എന്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ആദ്യം ഇരിക്കുന്നത് ഞാനിങ്ങനെ പിടിക്കും. അപ്പൊ പുറകെ ഇരിക്കുന്ന ചാടി എനിക്ക് കൊടുക്കും. എന്നിട്ട് ഇവനെ ഞാനിങ്ങനെ പൊക്കി എടുത്തിട്ട് മാല ഊരിയിട്ട് എന്നിട്ട് ഈ മാല ഞാൻ കഴുത്തിലിടും. അപ്പൊ പുറകെ ഇരിക്കുന്ന രണ്ടെണ്ണം കഴിക്കും. അവന്മാരെ ഞാൻ ഒറ്റ ഇടി വെച്ച് കൊടുക്കും. അപ്പൊ പുറകെ നിന്ന് ചാടി വരുമ്പോ കുഞ്ഞിട്ട് അവനെങ്ങനെ പിടിക്കും. എന്നിട്ട് ഞാൻ അവന്റെ ഈ വാച്ച് ഊരിയിട്ട് ഒറ്റ ഏറി. എന്നിട്ട് ഞാൻ ഈ വാച്ച് കൈ കെട്ടും. അപ്പൊ ഒരു ചാടി വരുമ്പോ പിടിച്ചു നിർത്തിട്ട് ഈ മോതിരം ഊരി എടുത്തിട്ട് ഒറ്റ. അപ്പൊ ഒരുത്തൻ പുറകിൽ ചാടി വരുമ്പോ അവനെ ഞാനിങ്ങനെ പിടിച്ച് തിരിച്ചങ്ങ് വെക്കും. അപ്പൊ ഇതുമായിട്ട് സംബന്ധമില്ലാത്ത ഒരാൾ വരുമ്പോ ഞാൻ ടാ, ടാ എന്ന് അടി കൊടുക്കും. എന്നിട്ട് ഞാൻ അവനെ ഇങ്ങനെ അങ്ങോട്ട് തിരിച്ചു നിർത്തിയിട്ട് എന്നിട്ട് ആ മോതിരം ഞാൻ കയ്യിലിടും. എന്നിട്ട് അവിടെ വന്നിരിക്കും. എന്നിട്ട് ആ വിസ്കി എടുത്ത് കുടിക്കും. അപ്പൊ ഒരാളങ്ങനെ ഒരു small whisky.
Excuse me, sir.
Yes.
I am Vijay Menon, private secretary GK.
Very nice to meet you.
Mister Prakash ഇല്ലേ?
Sir ഇപ്പോൾ വരും. എന്താ കാര്യം?
വരുമ്പോ GK അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്യാൻ പറയണം.
ശരി.
Thank you.
ആരാ അത്?
GKയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാ.
ഏത് GK?
ഏത് GK? എടാ മരത്തലയാ, കേരളത്തിലെ ഏറ്റവും വലിയ അധോലോക രാജാക്കന്മാരിൽ ഒരാളാ. എന്റെ ദൈവമേ, പ്രകാശ് സാർ GK-മായിട്ടൊരു ബന്ധമുണ്ടാക്കിയ നമ്മൾ രക്ഷപ്പെട്ടു. അധോലോകം, സ്വർണ്ണ ബിസ്ക്കറ്റ്, സ്ക്വാച്ച്.
ആ, ചിലപ്പോ അകത്തായി പോകാനും മതി.
എടാ നിന്റെ നാവി നല്ലത് തരൂല.
ആ കുറുപ്പേട്ട, KK പ്ലാന്റേഷൻസിന്റെ കേസ് എന്നത്തേക്കാ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്? അപ്പൊ നോട്ടീസ് എന്നത്തേക്കാ അയക്കേണ്ടത്?
7-ാം തീയതി. ഇന്ന് തന്നെ അയച്ചേക്കാം.
Yes.
I am Shyam Prakash.
Please come in.
Thank you. Hello sir.
Welcome mister Prakash. Prakash ഇരിക്കൂ.
Thank you.
ആ, ഒരു മുഖവുരയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പ്രകാശ്. ഞാനും കൈമളും ബിസിനസ് പാർട്ട്നേഴ്സ് ആയിരുന്നു എന്നുള്ള കാര്യം പ്രകാശിന് അറിയാവോ?
ഇല്ല.
<laughs> അതെ, വർഷങ്ങൾക്ക് മുമ്പുള്ള കഥ. തെറ്റുകളുടെ വഴിയിലൂടെ സഞ്ചരിച്ച് ധനികരായി തീർന്ന രണ്ട് റെയിൽവേ പോർട്ടർമാരുടെ കഥ. അതിന്റെ ക്ലൈമാക്സ് മാത്രം പറയാം. ഒരു നിർണായക ഘട്ടത്തിൽ കൈമൾ എന്നെ പിന്നിൽ നിന്നും കുത്തി. ഒരു സ്മോൾ ഒഴിക്കട്ടെ?
No thanks. ഒരു ആഫ്റ്റർ 6 ആയിരുന്നെങ്കിൽ നോക്കായിരുന്നു.
സ്വന്തമായി ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാനുള്ള വ്യഗ്രതയായിരുന്നു കൈമളിന്. ആ ശ്രമത്തിൽ ഒരു പരിധിവരെ അയാൾ വിജയിക്കുകയും ചെയ്തു. ഇന്ന് ഞങ്ങൾ തമ്മിലുള്ള മത്സരം ഒന്നുകൂടി രൂക്ഷമായിരിക്കുകയാണ്. ബോംബെയിലെ ഇബ്രാഹിം ഖാനുമായി കൂട്ടുകൂടി എന്നെ തകർക്കാനുള്ള ശ്രമത്തിലാണ് കൈമൾ. എന്റെ ആൾക്കാരുടെ സ്മഗ്ലിംഗ് ആക്ടിവിറ്റീസ് മുഴുവൻ പോലീസിന് ചോർത്തി കൊടുക്കുക, ഞങ്ങൾക്ക് വരുന്ന സാധനങ്ങൾ കബളിപ്പിച്ച് തട്ടിയെടുക്കുക, ഇതൊക്കെയാണ് അയാളുടെ പരിപാടി. കള്ളക്കടത്തുകാരനാണെങ്കിലും മനസാക്ഷിയുള്ളവനാ ഞാൻ. അതുകൊണ്ട് അയാളുടെ രീതിയിൽ തിരിച്ചടിക്കാൻ എനിക്കിഷ്ടമല്ല.
എന്നിൽ നിന്ന് സാർ എന്താണ് പ്രതീക്ഷിക്കുന്നത്?
പറയാം, എന്റെ ആൾക്കാരെല്ലാം കള്ളക്കടത്ത് സംബന്ധമായ പോലീസ് കേസുകളിൽ പെട്ടിരിക്കുക. പ്രകാശിനെ പോലെ എഫിഷ്യന്റായ ഒരാളെ എനിക്ക് ലീഗൽ അഡ്വൈസറായി കിട്ടിയാൽ അതൊരു വലിയ സഹായമായിനി. I am prepared to give you any amount. എത്ര രൂപ വേണമെങ്കിലും തരാം.
അതല്ല സാർ, മിസ്റ്റർ കൈമളിനെ കുറിച്ച് സാറ് പറഞ്ഞതെല്ലാം ഒരുപക്ഷെ ശരിയായിരിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ഗോഡ് ഫാദറാണ് അദ്ദേഹം. അദ്ദേഹത്തെ എതിർക്കുന്ന ഒരാൾക്ക് നിയമോപദേശം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I am sorry.
ശരി, എങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല.
ഞാൻ വരട്ടെ സാർ.
ആ മിസ്റ്റർ പ്രകാശ്, എന്റെ ഈ ഓഫർ എപ്പോഴും നിലവിലുണ്ടാവും. നാളെ ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങളുടെ ഈ തീരുമാനത്തിന് മാറ്റം സംഭവിക്കുകയാണെങ്കിൽ പ്ലീസ് let me no.
അങ്ങനെ അയാൾ പ്രകാശനം തട്ടിക്കൊണ്ട് പോകുന്നെങ്കിൽ പോട്ടെ, ആരും ഈ ലോകത്തൊരു മസ്റ്റൊന്നുമല്ല.
ആദ്യം നിന്റെ എടുത്തേട്ട് നിർത്ത്.
മിനിസ്റ്ററുമായിട്ടുള്ള നമ്മുടെ കണക്ഷൻസ് ഉൾപ്പെടെ എല്ലാ മൈന്യൂട്ട് രഹസ്യങ്ങളും അറിയാവുന്ന ആളാണ് പ്രകാശ്. അയാൾ GKയുടെ സൈഡിലേക്ക് പോയാൽ അതൊരു പ്രശ്നമാകും.
ശരി, എങ്കിൽ അച്ഛനും അമ്മാവനും കൂടി അവന്റെ കാല് പിടിക്കണം. ഈ വക കാര്യങ്ങൾക്കൊന്നും എന്നെ കിട്ടില്ല.
മോഹൻ.
Hello sir.
ആ, പറഞ്ഞ സമയത്ത് തന്നെ എത്തിയല്ലോ.
അത്യാവശ്യമായി എന്നെ അന്വേഷിച്ചു എന്നറിഞ്ഞു. എന്താ വല്ല പോലീസ് കേസിലും ചെന്ന് പെട്ടോ?
അതെന്താ പ്രകാശ് അങ്ങനെ പറഞ്ഞത്? എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ മാത്രമേ പ്രകാശിനെ കോണ്ടാക്ട് ചെയ്യൂ എന്നൊരു സൂചനയില്ലേ അതില്?
ഏയ്, ഞാൻ വെറുതെ തമാശ പറഞ്ഞതാ സാർ.
ഇത്തവണ പ്രകാശിനും പ്രയോജനമുള്ള കാര്യങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനാ വിളിച്ചത്.
ആ, നമ്മുടെ എല്ലാ പാർട്ണർഷിപ്പ് കൺസേണുകളും റീകൺസ്ട്രക്ട് ചെയ്യാൻ പോകുന്നു. പുതിയ കൺസ്ട്രക്ഷൻ കമ്പനി ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളിലും മിസ്റ്റർ ശ്യാം പ്രകാശ് ഒരു പാർട്ട്ണറായിരിക്കും. എന്ത് പറയുന്നു?
I am sorry sir, I have to turn down your offer. ബിസിനസ്സും പ്രൊഫഷനും കൂടി കൂട്ടിക്കുഴച്ചാൽ അത് ശരിയാവില്ല. ഏതായാലും സാറിന്റെ മഹാമനസ്കതയ്ക്ക് നന്ദി.
എന്നാ പിന്നെ പ്രകാശിന്റെ ഇഷ്ടം.
വേറൊന്നുമില്ലല്ലോ, വരട്ടെ.
ആ.
ഇയാളൊരു ചുക്കും പറയണ്ട, തനിക്ക് ആരുവാ ലൈസൻസ് തന്നത്?
അത് ശരി,
കൊണ്ടിടിച്ചിട്ട് ചിരിക്കണ.
ഓ, റോങ് സൈഡിൽ വന്ന് കാറിൽ ഇടിച്ചതും പോരാ.
ദേ പ്രകാശ് സാർ വരുന്നു. നമ്മുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് സാർ അറിയണ്ട. ഞാൻ പോയി പുള്ളിക്കാരനെ ഹാൻഡിൽ ചെയ്തിട്ട് വരാം.
സ്കൂട്ടർ പഠിച്ചോണ്ടിരിക്കുകയാണെന്നുള്ള വിവരമൊന്നും പറയണ്ട.
അയ്യോ,
വണ്ടി ഒന്നും എടുക്കാൻ നോക്കണ്ട, പോലീസ് വരട്ടെ, ഒരു തീരുമാനമാവട്ടെ, എന്നിട്ട് എടുത്താ മതി.
എന്തുവാടേ പ്രശ്നം?
സാർ, സ്കൂട്ടർ ഒന്ന് തട്ടി.
ഓ, അത് ശരി, നമ്പറില്ല. റോങ് സൈഡിൽ കൊണ്ടുവന്ന് എന്നെ കാറിലിടിച്ചു. ഞാൻ കേസ് കൊടുക്കുന്നത് പേടിച്ചായിരിക്കും ഇങ്ങോട്ട് ഉടക്കാൻ വരുന്നത്.
നിങ്ങളുടെ പേര് കുഴപ്പമൊന്നുമില്ലല്ലോ.
അയ്യോ സാർ, ഞങ്ങൾ മര്യാദയ്ക്ക് വരികയായിരുന്നു. അയാളാണ് കൊണ്ട് തട്ടിയത്. ഞങ്ങൾ കളഞ്ഞിട്ട് പോകാന്ന് കരുതി, പിന്നെ അയാൾ തട്ടിക്കയറി. ഞങ്ങൾ അഡ്വക്കേറ്റ് ശ്യാംപ്രകാശിന്റെ ജൂനിയേഴ്സ് ആണെന്ന് പറഞ്ഞപ്പോ ഏത് ശ്യാംപ്രകാശ്, അവന്റെ തന്ത വന്നാലും എന്നെ ഒരു ചുക്കും ചെയ്യില്ലെന്ന് അയാൾ പറഞ്ഞു.
ആഹാ, ആരാ അയാള്?
ആളാരാണ് ഞങ്ങൾക്കറിയില്ല.
നീ വാ, നമുക്ക് ചോദിക്കാം.
പോയ പെയിന്റിന്റെ കാശ് വാങ്ങിച്ചെന്ന്.
ആ, നീ വാ. ആ, എന്താ പ്രശ്നം?
നിങ്ങളാരാ?
എന്റെ പേര് ശ്യാംപ്രകാശ്, അഡ്വക്കേറ്റ്.
ആക്ച്വലി
സോപ്പൊന്നും ഇടണ്ട, ട്രാഫിക് വളരെ കൂടിയ ഒരു സ്ഥലമാണിത്. നിങ്ങൾ തമ്മിൽ ഒരു കോംപ്രമൈസ് ആയിട്ട് ഇവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുത്ത് സ്ഥലം കാലിയാക്കി.
ദേ കണ്ടില്ലേ, എന്റെ
ന്യായം ആരുടെ ഭാഗത്താണെന്നൊന്നും എനിക്കറിയണ്ട, എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ ആളിത്തിരി പ്രശ്ന.
ഓ, അത് ശരി.
ദേ, ആൾക്കാരുടെ മുമ്പിൽ ചൊല്ലിയാൽ ഊരരുത്. നിങ്ങൾ മര്യാദയ്ക്ക് ഇവർക്ക് കാശ് കൊടുക്കുന്നോ?
കാശ് കൊടുക്കുന്നില്ല.
ഓഹോ, എങ്കിൽ പിന്നെ കോടതി വെച്ച് കാണാം.
ഓ,
ഏ
ശരി.
ആ ശരി. നിങ്ങളെ ഞാൻ എന്റെ കാലി വീഴ്ചില്ലെങ്കിൽ എന്റെ പേര് അഡ്വക്കേറ്റ് ശ്യാംപ്രകാശ് എന്നല്ല.
ശ്യാം സാർ.
ചുമ്മാ നീ വണ്ടി എടുക്ക്, വണ്ടി നമ്പർ നോട്ടി.
50 80.
എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം. നോട്ട് ചെയ്യാൻ. വണ്ടി എടുക്ക്. ഞാൻ കാണിച്ചു തരാം.
ശരി, കാണാം.
ഇതങ്ങനെ വിടുന്ന പ്രശ്നമൊന്നുമില്ല.
അത് തന്നെ കാണാം.
ഞാൻ ആരാണെന്ന് എനിക്ക് കാണിച്ചു തരാം. ആഹാ.